Kazhchakkappuram, Michas Koottumkal. പ്രസാധനം Emmaus Publications, Kalady, October 2004. Printing Anaswara Offset. Design Graphic Creations. വില 75 രൂപ. പേജുകൾ 128. കാഴ്ചയ്ക്കപ്പുറം കാലിക പ്രതിസന്ധികളുടെ കഥാവിഷ്കാരം. Emmaus publications, Kalady. ആത്മാവിന്റെ അഭിഷേകത്തിനായുള്ള നീണ്ട വർഷങ്ങളിലെ ഒരുക്കത്തിലായിരുന്ന ക്രിസ്തു ശിഷ്യനെ പിടികൂടുന്ന അദൃശ്യ ശക്തി യഥാർത്ഥ ചിന്താമണ്ഡലത്തിലേക്ക് നമ്മയും കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒന്നാം ഭാഗത്തിലൂടെ ദൈവത്തിന്റെ ആലയത്തിലും രണ്ടാം ഭാഗത്തിലൂടെ ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ ജന്മഭൂമിയിലും അവൻ എപ്രകാരം നിലകൊള്ളുന്നുവെന്ന് ഓരോ കഥയിലൂടെ അവതരിപ്പിക്കുന്നു. ഓരോ കഥയും ക്രിസ്തു ശിഷ്യൻ കാണുന്ന കാഴ്ചയ്ക്കപ്പുറത്തേക്കുള്ള ചിന്താപര്യടനമാണ്. ഓരോ കഥയും അവയ്ക്കൊപ്പമുള്ള അനുബന്ധ ചിന്തകളും തികച്ചും ആക്ഷേപഹാസ്യം നിറഞ്ഞ് അവ ഹൃദയത്തിൽ കുത്തുന്നവയും ചിന്തിപ്പിക്കുന്നവയുമായി തീരുന്നു എന്ന് അവതാരികയിൽ ജോർജ് ജോസഫ് കെ കുറിച്ചിരിക്കുന്നു. സമർപ്പണം. അധ്വാനിച്ചു വളരണമെന്ന് പഠിപ്പിച്ച ചാച്ചന്, നെടുവീർപ്പുകൾ പോലും പ്രാർത്ഥനയാക്കിയ അമ്മയ്ക്ക്, തുഴയൊടിയുമ്പോൾ പോലും തീരം പ്രത്യാശിക്കുന്ന സഹോദരങ്ങൾക്ക്, കൂട്ടുകൂടാൻ അറിയാതെ കൂട്ടം തെറ്റി നടക്കുന്നവർക്ക്, എഴുതാൻ പ്രചോദനമാകുന്ന നിങ്ങൾക്കും.